എരുമേലി ടൗണിൽ സ്ഥിതി ചെയ്യുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എ ടി എം കൗണ്ടറിന്റെ മുൻവശത്തെ വാതിലാണ് കാട്ടുപന്നി തകർത്തത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് ഇരുപത്തി മൂന്നിനാണ് സംഭവം. വയോധികൻ എ ടി എം കൗണ്ടറിൽ നിന്നും പണമെടുക്കുവാൻ കയറിയതിന് പിന്നാലെയാണ് പാഞ്ഞെത്തിയ കാട്ടുപന്നി എ ടി എമ്മിന്റെ വാതിൽ തകർത്തത്. എരുമേലി ചരളഭാഗത്ത് തിങ്കളാഴ്ച രാവിലെ ഇറങ്ങിയ കാട്ടുപന്നികളിലൊന്നാണ് ഇത്. ടൗണിനോട് ചേർന്ന ജനവാസ കേന്ദ്രത്തിലാണ് ആറോളം വരുന്ന പന്നിക്കുഞ്ഞുങ്ങളടക്കമുള്ള സംഘം എത്തിയത്. ശബരിമല വനമേഖലയോട് ചേർന്ന പ്രദേശമാണ് ഇത്. രാവും പകലും കൂട്ടമായി പ്രത്യക്ഷപ്പെടുന്ന കാട്ടുപന്നിക്കൂട്ടം പ്രധാന പാതയിലൂടെ തലങ്ങും വിലങ്ങും ഓടുകയാണ്. പാതയോരങ്ങളോട് ചേർന്നുള്ള പറമ്പുകളിലെ കാടുകളിലാണ് ഇവയുടെ വാസം. കാൽനട യാത്രക്കാരും സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ളവരും ഇതോടെ ഭീതിയിലാണ്. ശബരിമല തീർത്ഥാടകർ കാൽനടയായി ശബരിമലയ്ക്ക് പോകുന്ന വഴിയുമാണ് ഇത്. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.